ഇന്ത്യയിൽ മുമ്പ് എങ്ങും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനെ നമ്മുടെ നാട്ടിലെ ഇടതും വലതും പാർട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളിക്കത്തിക്കുന്നത്? തീർച്ചയായും അവർ ആളിക്കത്തിക്കാൻ വേണ്ടി എന്തെങ്കിലും സംഗതികൾ ഇതിൽ ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഒരു ഉദ്ദേശം അവർക്കുണ്ടോ? ഇതാ ഇതിനെക്കുറിച്ച് ഇപ്പോൾ സി പി എമ്മിന്റെ നിലപാട് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് സഖാവ് എ റഹീമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നൊന്ന് കേൾക്കൂ.
ഞാൻ പറഞ്ഞത് ഇതൊരു പൊതു പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. അതൊരു ചെറിയ കാര്യമല്ല.
ആ കണ്ടില്ലേ, ഇതൊരു പൊതു പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നമ്മുടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതി എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇതേ സംഭവം ഇവിടെ ഉണ്ടായി. തൃശ്ശൂരിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അവരെ വെറുതെ വിട്ടുകൊണ്ടുള്ള വാർത്ത വന്നിരിക്കുന്നത്. ഇത് നടന്നത് ഇതേ മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ്. അന്ന് കത്തെഴുതിയില്ലല്ലോ. അന്ന് അവരെ പുറത്തു കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കള്ളക്കേസ് എടുക്കുന്നത് മനുഷ്യത്വരഹിതമാണ്, ന്യൂനപക്ഷ പീഡനമാണ് എന്നൊന്നും പറഞ്ഞ സഖാവ് എ എ റഹീമും അതേപോലെ തന്നെ നമ്മുടെ പിണറായി വിജയനും രംഗത്ത് വന്നില്ലല്ലോ. എന്താണ് അതിന്റെ കാരണം? എത്രയെത്ര കന്യാസ്ത്രീകൾ കിണറ്റിൽ മരിച്ചു കിടന്നു ഈ കേരളത്തിൽ. അനങ്ങിയോ ഇവര്? സിസ്റ്റർ അഭയക്ക് നീതി ലഭിച്ചത് എത്ര നാൾ കഴിഞ്ഞാണ്? അപ്പൊ ഇതൊരു പൊതു വിഷയമായി ഇപ്പോൾ ഈ സംഭവത്തെ മാത്രം ഒരു പൊതു വിഷയമായി ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് സി പി എമ്മിന്റെ ആവശ്യമാണ് എന്നുള്ളതാണ് എ റഹീം ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയധികം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നത്. ഈ റീസെന്റ് എന്തെല്ലാമാണ് ഇവിടെ നടന്നത്? ശസ്ത്രക്രിയ ചെയ്യാനായിട്ട് ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ മുടങ്ങി. ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു ചേച്ചി മരിച്ചു. സ്കൂളിൽ പഠിക്കാൻ പോയ കുട്ടി ഷോക്കടിച്ചു മരിച്ചു. ഇതിനൊന്നും ഒരക്ഷരം ഉരിയാടാത്ത മുഖ്യമന്ത്രി ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയത് ക്രൈസ്തവരോടുള്ള സ്നേഹമാണെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അല്ല, അവർക്ക് വേണ്ടത് ക്രൈസ്തവരുടെ വോട്ട് ബി ജെ പിയിലേക്ക് പോകുന്നില്ല, ചോരുന്നില്ല എന്നത് ഉറപ്പാക്കുക എന്നതാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തോടു കൂടി ഇവർ ഭയന്നിരിക്കുന്നത് ക്രിസ്ത്യാനികൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ അടിത്തറ ഇളകും. ഇവരുടെ അടിത്തറ എന്ന് പറയുന്നത് എന്താണ്? എന്തിനു വേണ്ടിയാണ് ഇവർ ഈ പൊറാട്ട് നാടകം ഇവിടെ കളിക്കുന്നത്? ഇതിന്റെ റിസൾട്ട് എന്താകും? സത്യത്തിൽ ഇവരിത് കളിച്ച് കളിച്ച് ഇത് എവിടം വരെ എത്തി? ബി ജെ പി നേതൃത്വം കേരളത്തിൽ നിന്ന് ഇടപെട്ടതും ഇപ്പോൾ കേന്ദ്രത്തിന്റെ അടക്കം ഇതിന്മേലുള്ള ഈ കേസിന്റെ മേലുള്ള ഒരു ബാഹ്യ ഇടപെടലും ഈ കേസിനെ എങ്ങനെയാണ് ബാധിക്കുക? നമുക്ക് അതേക്കുറിച്ച് ചർച്ച ചെയ്യാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പബ്ലിക് ഒപ്പീനിയൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകർ നൽകുന്ന സംഭാവനകൾ കൊണ്ടാണ്. നമ്മുടെ വായടപ്പിക്കാനും നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് വളരെ അസ്വസ്ഥമായതിനാലും തിരിച്ചൊന്നും പറയാനില്ലാത്തത് കൊണ്ടും കുറെ ആളുകൾ നമ്മുടെ വായടപ്പിക്കാൻ നോക്കുന്നത് ഈ വീഡിയോസിനൊക്കെ റിപ്പോർട്ട് അടിച്ചുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ റിപ്പോർട്ട് അടി ഭയങ്കര കാര്യമായി വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ, അതായത് ഈ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതിഫലം ഉണ്ടല്ലോ യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നീ മേഖലകളിൽ നിന്ന്, അത് നമുക്കിപ്പോൾ കിട്ടാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ സംഭാവനകൾ അത് എത്ര ചെറിയ തുകയാണെങ്കിലും അതിനെ ഞങ്ങൾ വളരെയധികം വിലമതിക്കുന്നുണ്ട്. ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് തുടരുക. എന്റെ ഈ വാക്കുകൾ, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ, ഇത് തുടർന്നും കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവേത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. So back to the topic. അപ്പോ റഹീം സഖാവ് ആദ്യമായി പറയുന്ന വിഷയത്തിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധ ചെലുത്താം.
രണ്ട് മാലാഖമാർ, രണ്ട് കന്യാസ്ത്രീകൾ ഒരു കുറ്റവും ചെയ്യാതെ കൊടും ക്രിമിനലുകൾക്കിടയിൽ തിരുവസ്ത്രം ധരിച്ച് കിടക്കുന്ന കാഴ്ച ഞങ്ങൾക്കെല്ലാം ഹൃദയഭേദകമാണ്.
എത്ര എമ്പത്തറ്റിക് ആയിട്ടാണ് സഖാവ് റഹീം സംസാരിക്കുന്നതെന്ന് ശ്രദ്ധിച്ചേ. രണ്ട് മാലാഖമാർ, രണ്ട് കന്യാസ്ത്രീകൾ ഒരു കുറ്റവും ചെയ്യാതെ കൊടും കുറ്റവാളികൾക്കിടയിൽ ഇങ്ങനെ ജയിലിൽ കഴിയുന്ന ഒരു സംഗതി അത് അത്രയധികം ദുഃഖകരമാണ് സി പി എമ്മിന് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ക്രിസ്ത്യാനികളോട് ഇത്രയധികം സ്നേഹം സി പി എമ്മിന് എപ്പോഴാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, നികൃഷ്ടജീവി എന്നായിരുന്നു നിങ്ങളുടെ മുഖ്യമന്ത്രി ഞങ്ങളുടെ ഒരു അച്ഛനെ വിശേഷിപ്പിച്ചത്. സഭ ഏതുമാകട്ടെ, അദ്ദേഹം ഒരു ക്രൈസ്തവനാണ്, ക്രൈസ്തവ പുരോഹിതനാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഇവിടെ എത്രയെത്ര സംഭവങ്ങൾ പുരോഹിതരെ ആക്രമിക്കുന്ന രീതിയിൽ ഈ കേരളത്തിലുണ്ടായി. ഈ പറയുന്ന നിങ്ങൾ പറയുന്ന മാലാഖമാർ എത്ര പേര് കിണറ്റിൽ മരിച്ചു കിടന്നു? അന്നൊന്നും നിങ്ങൾക്ക് ഈ സ്നേഹം ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ റിമാൻഡിലായിട്ട് സബ് ജയിലിൽ കഴിയുന്ന എല്ലാവരും തന്നെ കുറ്റ ആരോപിതരാണ്, അല്ലാതെ പ്രതികളോ അല്ലെന്നുണ്ടെങ്കിൽ കുറ്റവാളിയോ അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല. അവർ കുറ്റ ആരോപിതരാണ്. കോടതിയിലെത്തി കോടതി പരിശോധിച്ചതിന് ശേഷം, തെളിവുകൾ വെച്ച് പരിശോധിച്ചതിന് ശേഷമാണ് അവർ നിരപരാധികളാണോ അല്ലെങ്കിൽ കുറ്റവാളികളാണോ എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഇദ്ദേഹം പറയുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കോടതിയിലും നീതിന്യായ വ്യവസ്ഥയിലും ഒരു വിശ്വാസവും ഇല്ലാത്തതുപോലെയാണല്ലോ. അവരൊരു കുറ്റം ചെയ്തിട്ടില്ലെന്ന് ഇദ്ദേഹം അങ്ങ് തീരുമാനിക്കുകയാണ്. എങ്ങനെയാണ് താങ്കൾക്ക് അത് തീരുമാനിക്കാൻ കഴിയുന്നത്? നിങ്ങളൊക്കെ പറയുന്നത് പോലെ അവരുടെ കയ്യിൽ വാലിഡ് ആയിട്ടുള്ള രേഖകൾ ഉണ്ടായിരുന്നെങ്കിലോ, ഒരു കുട്ടിയുടെ മൊഴി സമ്മതമില്ലാതെയാണ് കൊണ്ടുവന്നത് എന്ന കുട്ടിയുടെ മൊഴി ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതാണെങ്കിലോ കോടതിയിൽ അത് തെളിയില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെയെങ്കിൽ ഈ നാട്ടിലെ കോടതികൾക്ക് കാര്യമായ കുഴപ്പമുണ്ട് എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
ഞങ്ങളിന്ന് ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ പാർലമെന്റിൽ സന്ദർശിച്ചിരുന്നു. ഇടതുപക്ഷ എം പിമാർ ഏതാണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു. അത് കേരളത്തിൽ നിന്നുള്ള എം പിമാർ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാമുള്ള ഇടതുപക്ഷത്തിൻ്റെ രാജസ്ഥാനിൽ നിന്നുള്ള എം പി ഉൾപ്പെടെ ഞങ്ങളുടെ എം പിമാരുടെ സംഘം പോവുകയും കാണുകയും ചെയ്തു, സംസാരിച്ചു. അതിൽ അദ്ദേഹം നൽകിയിരിക്കുന്ന ഉറപ്പ്, ഗവൺമെൻറ് അതിനകത്ത് പോസിറ്റീവായൊരു സമീപനമെടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് തീർച്ചയായും കോടതിയിൽ പ്രതിഫലിക്കും.
കോടതിയിലും നീതിന്യായ വ്യവസ്ഥയിലും വിശ്വാസമില്ല എന്നുള്ളത് ഇദ്ദേഹം വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുകയാണ്. അല്ലെ? ഇദ്ദേഹം എന്താണ് പറയുന്നത്? ബാഹ്യമായി രാഷ്ട്രീയ തലത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാനായിട്ട് കാര്യങ്ങൾ പോകുന്ന രീതിയിൽ ഇവരെ രാഷ്ട്രീയപരമായി ഇടപെടുകയാണ്, ഇടപെട്ടു എന്നത് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇവിടെ നിന്നും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെ കാണാൻ പോയി. അമിത്ഷാ chhattisgarh ഇലെ മുഖ്യമന്ത്രിയോട് സംസാരിച്ചു, അവിടെയുള്ള ഗവൺമെന്റിനോട് സംസാരിച്ചു. അതുകൊണ്ട് തന്നെ എൻ ഐ എ കോടതിയിൽ ഇനി കേസ് വരുന്ന സമയത്ത് ഇവർക്ക് ജാമ്യം നൽകുന്നതിൽ എതിർപ്പില്ല എന്ന രീതിയിൽ chhattisgarh ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു നിലപാടുണ്ടാവുകയാണെങ്കിൽ ഇവർക്ക് ജാമ്യം ലഭിക്കും. അപ്പൊ ആ നിലപാടുണ്ടാകുന്ന രീതിയിൽ ഇവര് ഭയങ്കരമായിട്ട് രാഷ്ട്രീയപരമായിട്ട് സമ്മർദ്ദം ചെലുത്തിയിരിക്കുകയാണ്. കോടതിക്ക് പിറകിൽ അല്ലെങ്കിൽ കോടതിക്ക് പുറത്ത് നീതി നടപ്പാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടായാൽ എങ്ങനെയാണ് കോടതിക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നീതി നടപ്പിലാക്കാൻ സാധിക്കുക? എനിക്ക് മനസ്സിലാകുന്നില്ല. നീതിന്യായ വ്യവസ്ഥയിലൂടെ തന്നെ മുന്നോട്ട് കാര്യങ്ങൾ പോകണം. ഇപ്പൊ ഈ പഹൽഗാം സംഭവത്തിലും ഓപ്പറേഷൻ മഹാദേവിലും ഒക്കെ തീവ്രവാദികളെ കോടതിയിൽ കൊണ്ടുവന്ന് വിചാരണ നടത്താതെ വെടിവെച്ച് കൊന്നത് ശരിയല്ല എന്ന് പറയുന്ന കോൺഗ്രസിനും ഇതേ അഭിപ്രായമാണോ? നിങ്ങളും രാഷ്ട്രീയപരമായിട്ടാണല്ലോ ഇതിലിടപെടുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം ഊതി കത്തിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നു എന്നതല്ലേ ഇതിനർത്ഥം? ഉദാഹരണത്തിന് മറ്റൊരു കാര്യം ചോദിച്ചാൽ chhattisgarh ഇല് ബി ജെ പിക്ക് മുൻപ് ഭരിച്ചിരുന്നത് കോൺഗ്രസ് ഗവൺമെന്റ് ആണ്. നിർബന്ധിത മതപരിവർത്തന നിയമം അവിടെ ഉണ്ടാക്കിയത് കോൺഗ്രസ് ഗവൺമെന്റ് നിലവിലിരുന്ന സമയത്താണ്. ഇതേപോലത്തെ അക്രമങ്ങൾ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. പുരോഹിതരെ, നാല് പുരോഹിതരെ അടിച്ച സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് കോൺഗ്രസ് ആണ് അവിടെ ഭരിച്ചിരുന്നത്. ഇവിടുത്തെ കോൺഗ്രസ് എന്തെങ്കിലും ഒരു വാക്ക് അതിനെതിരെ ഉരിയാടുന്നത് നിങ്ങൾ കേട്ടായിരുന്നോ?
അവർ കേരളീയർസ് അല്ലാത്തത് കൊണ്ടാണോ? അപ്പൊ കേരളത്തിൽ നിന്നല്ലാത്ത മിഷണറിമാരെ അടിച്ചാൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് പ്രശ്നമില്ലേ? ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ കോൺഗ്രസ് chhattisgarhിൽ ഉണ്ടല്ലോ, പ്രതിപക്ഷത്തുണ്ടല്ലോ. അവരാരെങ്കിലും ഈ കന്യാസ്ത്രീകളുടെ ഭാഗത്താണ് ന്യായം എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നല്ലോ. എല്ലാവരും അവിടുത്തെ ബി ജെ പി ഗവൺമെന്റിനെ കുറ്റം പറയുന്നുണ്ടല്ലോ. അവിടെയുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും രംഗത്ത് വരുന്നത് കണ്ടായിരുന്നോ കന്യാസ്ത്രീകളുടെ ഭാഗത്താണ് ന്യായം എന്ന് പറഞ്ഞുകൊണ്ട്? ഇദ്ദേഹം പറയുന്നുണ്ട് മറ്റു സംസ്ഥാനങ്ങളിലെ സി പി എംകാരും വന്നു. മറ്റു സംസ്ഥാനത്തിലെ സി പി എമ്മിന് എത്ര എം പിമാരുണ്ടെന്നൊക്കെ നമുക്കറിയാം. ആ എണ്ണത്തിന്റെ കണക്കൊന്നും പറഞ്ഞ് സ്വയം നാറണ്ട. എന്നാൽ തന്നെയും ബാക്കിയുള്ളവർ ഈ പറയുന്ന chhattisgarhിലുള്ള ആളുകൾ എന്തുകൊണ്ട് വന്നില്ല? അതിനർത്ഥം എന്താണ്? അവരുടെ സ്റ്റേറ്റിൽ സ്ഥിരമായി നടക്കുന്ന ഒരു ക്രൈം എന്ന രീതിയിൽ ഈ സംഭവം കെട്ടിച്ചമച്ചതല്ല, അതൊരു ഒറിജിനൽ സംഭവമാണ്, ഇത് അന്വേഷിക്കപ്പെടണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നല്ലേ അർത്ഥം. യഥാർത്ഥത്തിൽ നീതി അതല്ലേ? കോടതി വഴി കാര്യങ്ങൾ പോയി സത്യം തെളിയിക്കപ്പെടണം. കന്യാസ്ത്രീകൾ നിരപരാധികളാണെങ്കിൽ അത് ലോകത്തിന് ബോധ്യമാകണമെങ്കിൽ സത്യം കോടതികൾ വഴി തെളിയിക്കപ്പെടണം. അതിനനുവദിക്കാതെ എന്തിനാണ് നിങ്ങൾ ഈ തിടുക്കം കൂട്ടുന്നത്, ഈ വെപ്രാളം കൂട്ടുന്നത് എന്തിനാണ്?
അതിലേക്ക് ആഭ്യന്തരമന്ത്രിയെ എത്തിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഘടകം കേരളത്തിൽ ഉയർന്നു വന്ന അതിശക്തമായ പ്രതിഷേധമാണ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി പോലും കോടതിക്ക് പുറത്ത് ഇങ്ങനെ ഒരു കേസിൽ ഇടപെടാനായിട്ട് പ്രേരിതമായത് എന്താണ്? അത് കേരളത്തിൽ നടന്ന പ്രതിഷേധങ്ങളാണെന്നാണ് എ റഹീം പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ പ്രതിഷേധങ്ങൾ? ഞാൻ വീണ്ടും ചോദ്യം ആവർത്തിക്കുകയാണ്. തിരുവനന്തപുരത്ത് വാ മൂടിക്കെട്ടി റാലി നടത്തിയല്ലോ. ഈ റാലി നടത്തിയതിൽ എത്ര പേർ കിണറ്റിൽ മരിച്ചു കിടന്ന കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്? പീഡനക്കേസിൽ അറസ്റ്റിലായി ജയിലിൽ കിടന്നിട്ട് പുറത്തു വന്ന ഫ്രാങ്കോ മുളയ്ക്കലിനെ മാലയിട്ട് സ്വീകരിച്ച ആളുകളാണ് നിങ്ങൾ. സ്ത്രീ പീഡകനായ വ്യക്തി ഇപ്പോഴും തിരുവസ്ത്രം ഇട്ടുകൊണ്ട് അതേ സ്ഥാനത്ത് തുടരുന്നു. എത്ര എത്ര കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചു, അതിനൊന്നും എതിരെ പ്രതികരിക്കാതെ ഇപ്പോൾ ഈ കോലാഹലം നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങളെ ഇളക്കി വിടാൻ കുറെ രാഷ്ട്രീയക്കാർ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്നതിന്റെ വ്യക്തമായ ചിത്രമാണ് എ റഹീം ഇവിടെ വരച്ചു കാണിച്ചിരുന്നത്.
ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി സംഘം അവിടെ പോയി ഞങ്ങളെ തടഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങളവിടെ ഒരു ദിവസം മുഴുവൻ ക്യാമ്പ് ചെയ്ത് ഞങ്ങളുടെ യാത്ര മാറ്റിവെച്ച് പിറ്റേ ദിവസം വീണ്ടും സന്ദർശിക്കാൻ തയ്യാറായി. അവരെ കണ്ട വിവരങ്ങൾ, അവിടെ ഈ ആദിവാസി യുവാവായ ഒരു പത്തൊൻപത് വയസ്സുകാരനെയും ഇതോടൊപ്പം ജയിലിലിട്ടിട്ടുണ്ട്. ആ പയ്യനെയും കണ്ടു. അവരുടെ അനുഭവങ്ങൾ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞു.
ഇത് ഇവരിത് ആളിക്കത്തിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഇദ്ദേഹം എണ്ണി എണ്ണി പറയുകയാണ്. ഇവര് chhattisgarhിൽ ജയിലിൽ അവരെ കാണാൻ വേണ്ടിയിട്ട് ചെന്നു, അപ്പൊ തടഞ്ഞു എന്നാ പറയുന്നത്. പിന്നെ പേപ്പർ ഇല്ലാതെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വീശി കൊടുത്തിട്ട് അകത്തേക്ക് കയറ്റി വിടും. ഇദ്ദേഹം എന്താണ്, ഇദ്ദേഹത്തിന് ഈ ലാംഗ്വേജ് അറിയില്ല, മര്യാദ അറിയില്ല. ഇവിടെ കിടന്ന് കാണിക്കുന്ന ഗുസ്തി പോലെ അവിടെ ഒന്നും കാണിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല. അതിപ്പോ ബംഗാളിലും അടി കിട്ടി ഓടിയ ചരിത്രമേ നിങ്ങളുടെ ആൾക്കാർക്കുള്ളൂ. ഇനി chhattisgarhിൽ നിന്നും ആ അടി മേടിക്കണ്ട, ഇനി മാവോയിസ്റ്റുകാരുടെ അടിയും കൂടെ കൊള്ളും. അവര് പിന്നെ നിങ്ങളുടെ രക്തമായതുകൊണ്ട് ചിലപ്പോൾ അടിക്കത്തില്ലായിരിക്കും. എന്നാലും മിനിമം ആവശ്യത്തിനുള്ള പേപ്പറും ഒക്കെ ആയിട്ട് പോയാലേ അകത്തേക്ക് കയറ്റി വിടും. അപ്പൊ ആ വലിയ സത്യം മനസ്സിലാക്കിയ സഖാവ് റഹീമും ടീമും അവിടെ റൂം എടുത്ത് താമസിച്ച് പിറ്റേ ദിവസം പേപ്പറുമായിട്ട് വന്നു. എന്നിട്ട് ഒരു ആദിവാസി യുവാവിനെയും കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പിടിക്കപ്പെടുന്ന മനുഷ്യക്കടത്ത് കേസ് വരുന്ന എല്ലാത്തിലും പെൺകുട്ടികളുടെ കൂടെ, ഈ ജോലിക്കെന്നും പറഞ്ഞു കൊണ്ടുവരുന്ന പെൺകുട്ടികളുടെ കൂടെ ഒരാണുണ്ടാവും. ആരാ അയാൾ? എന്തിനാണ് എല്ലാ എല്ലാ കേസിലും എല്ലാ കൂട്ടവും വരുന്ന സമയത്ത് ഒരാണുണ്ട്? എന്താണ് അതിന്റെ അർത്ഥം?
ഇദ്ദേഹം അത് അടിവരയിട്ട് പറയുന്നുണ്ട്, ഒരാണുണ്ട്, അപ്പം അവനോട് സംസാരിച്ചു, എന്നിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ കയ്യിൽ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ട് ഞങ്ങളെ അറസ്റ്റ് ചെയ്തു, മൊഴി ഇങ്ങനെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണ്. ഇതൊക്കെ കോടതിയിൽ പ്രൂവ് ആകണമെന്നേ. എ റഹീമിന് അത് മനസ്സിലാവുന്നില്ലേ? കോടതിയിൽ ഇതൊക്കെ പ്രൂവ് ആകണം, കോടതിയിൽ വരണം, ഈ പെൺകുട്ടി പറയണം എന്നെ ഭീഷണിപ്പെടുത്തി പറഞ്ഞതാണ്. അങ്ങനെ പറയാനുള്ള അവസരം ഉണ്ടല്ലോ. പെൺകുട്ടിക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടാൽ കോടതി ഒറ്റയ്ക്കിരുന്ന് പെൺകുട്ടിയുടെ മൊഴി കേൾക്കും. അങ്ങനെയൊക്കെ ഇവിടെ ചെയ്യാമല്ലോ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല? ജോർജ് കുര്യൻ ഇന്നലെ പറഞ്ഞത് ആദ്യമായിട്ട് ഇവർക്കൊരു ജാമ്യാപേക്ഷ കൊടുത്തത് അത് ആരാണെന്നുള്ളതിന്റെ യാഥാർത്ഥ്യം വെളിവല്ല. അതായത് ഈ കേസ് എൻ ഐ എയിലേക്ക് എത്താനായിട്ട് എടുത്തു ചാടി നിയമ നടപടികൾ എന്താണ് ഏതാണെന്നൊക്കെ മര്യാദയ്ക്ക് നോക്കി അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഒന്നെങ്കിൽ സഭയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തുനിന്നോ എന്തായാലും ഒരു അഡ്രസ്സുള്ള ഒരു ജാമ്യാപേക്ഷ പോകുന്നതിന് പകരം ആദ്യമായിട്ട് മുൻസിഫ് കോടതിയിൽ അനാവശ്യമായിട്ടുള്ള, അതായത് വേണ്ട രേഖകളൊന്നും വെക്കാതെ ഒരു ജാമ്യാപേക്ഷ പോയതുകൊണ്ടാണ് ഇവര് റിമാൻഡിലായത്. ആ റിമാൻഡാണ് ഇത്രയും വലിയ കോലാഹലങ്ങളെ ഊതി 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 കത്തിച്ചത്. അവർ ജയിലിൽ കിടക്കുന്നതാണ് ആളുകൾ ഇത്രയും പ്രകോപിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ട് ജയിലിൽ കിടന്നു? ആരാണ് ആദ്യത്തെ ഇറലവന്റ് ആയിട്ടുള്ള, അതായത് ഉറപ്പായും തൊണ്ണൂറ് ശതമാനവും തള്ളും എന്നുറപ്പുള്ള ജാമ്യാപേക്ഷ സമർപ്പിച്ചത്? ഇതിന്റെ ഉത്തരം സി പി എമ്മും യു ഡി എഫും സഭയും ആദ്യം അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അവിടെ നിന്നാണ് ഈ പ്രശ്നം ഇത്രയും ഗുരുതരമായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സംഗതി.
ഞങ്ങളെ കൂട്ടത്തിലാണെങ്കിൽ സഖാവ് ബൃന്ദ കാരാട്ട് തന്നെ നേതൃത്വം കൊടുത്തത് കൊണ്ട്, ബൃന്ദയും ആനിരാജയും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതൊരു ദേശീയ സ്വഭാവമുള്ള വാർത്തയായി വരികയും ചെയ്തു. റായ്പൂരിലെ പ്രസ് ക്ലബ്ബിൽ ഞങ്ങൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ, ബൃന്ദ നയിച്ച ആ വാർത്താ സമ്മേളനത്തിൽ ഏതാണ്ട് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. രാജസ്ഥാൻ, അവിടുത്തെ chhattisgarh ഇലെ എല്ലാ മാധ്യമങ്ങളും ഇന്ത്യയിലെയും എല്ലാ മാധ്യമങ്ങളുടെയും വലിയ സാന്നിധ്യമുണ്ടായിരുന്നു.
കണ്ടില്ലേ, എണ്ണി എണ്ണി പറയുന്നുണ്ട് ഈ പ്രശ്നം ഊതിക്കത്തിക്കാൻ എന്തെല്ലാം ചെയ്തു സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് മാത്രം. മറ്റ് എം പിമാർ ഇടപെട്ടതും എല്ലാം പറയുന്നുണ്ട്. chhattisgarh ഇലെ മാധ്യമങ്ങളടക്കം ഇതെല്ലാം കവർ ചെയ്യുകയാണ്. ഈ കേസ് തന്നെ ഇല്ലാതാക്കണം എന്നാണത്രേ ബൃന്ദാകാരാട്ട് അവകാശപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, chhattisgarh ഇലെ വ്യക്തികളുടെ വികാരം ഇപ്പോൾ എന്തായിരിക്കും? അവിടെ വലിയ തോതിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും നടക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നാളായിട്ട് ഇതിനെതിരെ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം രംഗത്ത് വരുന്നത്. അപ്പൊ എത്ര കാലങ്ങളായിട്ട് ഇതേ സംഗതികൾ നടക്കുകയാണെന്ന് ആലോചിക്കണം. അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ജനത കാണുകയാണ് ഇത് ചെയ്യുന്ന ആളുകളുടെ സ്ഥലത്തു നിന്നും ഉണ്ടാകുന്ന ഈ പ്രതിഷേധങ്ങൾ. അവരുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇത് തന്നെ നിങ്ങൾ നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കേ. നോർത്തിൽ നിന്ന് ഒരു സന്യാസി വന്നിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാരുടെ വീട്ടിലെ പിള്ളേരെ ജോലി തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ? അതൊരു സന്യാസി ആയതുകൊണ്ട് നിങ്ങൾ വലിയ രീതിയിൽ ഇവിടെ ബഹളം ഉണ്ടാക്കും. ഇത് തന്നെ ഒരു കന്യാസ്ത്രീ ചെയ്താൽ കുഴപ്പമില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളുടെ നീതിന്യായ വ്യവസ്ഥയുടെ ബോധം ആ എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്.
ഞാൻ പറഞ്ഞത് ഇതൊരു പൊതു പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. അതൊരു ചെറിയ കാര്യമല്ല. ഇത്തരം കാര്യങ്ങളെല്ലാം ഇക്കാര്യത്തിലുണ്ടായി. കേരള ആസ് എ ഹോൾ ഒറ്റക്കെട്ടായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങളെല്ലാം നടന്നു.
കണ്ടില്ലേ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അയാളുടെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങളെല്ലാം നടന്നു. കാര്യങ്ങളെല്ലാം വ്യക്തമായല്ലോ. ഇത് ഏഴ് മാസം കഴിഞ്ഞ് ഇവിടെ വരുന്ന നിയമസഭാ ഇലക്ഷനെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു ഏറാണ്. ശരിക്ക് പറഞ്ഞാൽ സഭ ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട് നല്ല രീതിക്ക്. ഇവർക്ക് ഇനി എപ്പോഴാ ഇത് മനസ്സിലാവാന്നറിയാവോ? ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഏതെങ്കിലും ഇടതിനെയും വലതിനെയും തന്നെ ഇതേപോലെ തന്നെ അധികാരത്തിൽ കയറ്റി എന്ന് വിചാരിക്കുക. അന്നും ക്രിസ്ത്യാനികൾക്ക് നേരെ വഖഫിന്റെ ഇഷ്യൂ ഉണ്ടാവും. അന്നും ക്രിസ്ത്യാനികൾക്ക് നേരെ വേറെ ചില മതക്കാരിൽ നിന്ന് അക്രമങ്ങളും അതിക്രമങ്ങളും അങ്ങനെ പല സംഗതികളുണ്ടാവും. അപ്പോഴൊക്കെ ഈ ഇടത് വലത് പാർട്ടികൾ ആരോടൊപ്പമായിരിക്കും എന്നുള്ളത് ഈ ക്രിസ്ത്യാനികൾ കാണും, കണ്ടുകൊണ്ടേയിരിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇരുപത് എം പിമാർ കേരളത്തിൽ നിന്നുണ്ടെങ്കിലും ഒരേ ഒരു എം പി ആണ് കേരളത്തിൽ എന്ത് സംഭവിച്ചാലും ആളുകൾ സമീപിക്കുന്നത്. അത് B J P M P ആയ സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ ക്രിസ്ത്യാനികളാണ് വോട്ട് ചെയ്ത് അധികാരത്തിൽ എത്തിച്ചത് എന്ന രീതിയിൽ കുറെ ക്രിസ്ത്യാനികൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്നത് എഴുപത്തി അയ്യായിരമാണ്. ഏകദേശം അയ്യായിരമോ പതിനായിരമോ ക്രിസ്ത്യാനികൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടാകണം എന്ന് കരുതി അവരല്ല അദ്ദേഹത്തെ ജയിപ്പിച്ചത്. നിങ്ങൾക്ക് പറയാം നല്ലൊരു എം പിക്ക് വേണ്ടി ഞങ്ങൾ വോട്ട് ചെയ്തിരുന്നുവെന്ന്. അതിലുപരി അദ്ദേഹത്തിന്റെ വിജയം നിങ്ങളുടേത് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന തോന്നിവാസങ്ങളൊന്നും കേസെടുക്കാതെ ഭരണഘടന വരെ നിങ്ങളുടെ മതത്തിന് മുന്നിൽ മുട്ടുകുത്തണം എന്ന് പറയുന്നത് സ്വാർത്ഥതയാണ്. അതൊന്നും മതനിരപേക്ഷതയല്ല. ഒരു മതത്തിനും അത്തരത്തിലുള്ള അവകാശങ്ങളില്ല. നിങ്ങളുടെ മതത്തിൽ നിൽക്കാൻ നിങ്ങൾക്ക് അവകാശമുള്ളതുപോലെ തന്നെ മറ്റുള്ളവർക്കും അവരുടെ മതത്തിൽ നിൽക്കാൻ അവകാശമുണ്ട്. എന്ത് ഒരാളെ ചാരിറ്റി ചെയ്ത് സഹായിക്കണമെങ്കിൽ അയാളുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക, അല്ലാണ്ട് അവിടെയുള്ള ആളുകളെ പുറത്തേക്ക് കടത്താൻ നോക്കുന്നത് അത്ര നല്ല സംഗതിയല്ല. ബംഗാളി ആയാലും ഈ പറയുന്ന പോലെ രാജസ്ഥാനി ആയാലും മലയാളി ആയാലും മറ്റൊരു സംസ്ഥാനത്തേക്ക് ജോലിക്ക് വേണ്ടി കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ സ്റ്റേറ്റ് നിഷ്കർഷിക്കുന്ന ചില നിയമങ്ങളും ചില പേപ്പറുകളും ഒക്കെ കൊടുക്കണം. അതൊക്കെ കൃത്യമായി ചെയ്തിട്ടേ കൊണ്ടുപോകാൻ സാധിക്കൂ. ഒരു കന്യാസ്ത്രീക്കോ പുരോഹിതനോ ഒരു സന്യാസിക്കോ ഇനി നാളെ ഒരു ഉസ്താദിനോ ഇതിൽ യാതൊരു ഇളവുമില്ല. നിങ്ങളെല്ലാം ഇന്ത്യൻ പൗരന്മാരാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇത്തരം രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം മുഖ്യമന്ത്രിമാരും നടത്തുന്ന മുതലെടുപ്പിനെ തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് ഈ പറയുന്നത്. തുടർന്ന് അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് ബി ജെ പി അല്ല അവരെ അകത്തിട്ടത് എന്ന രീതിയിൽ കേരളത്തിൽ ബി ജെ പി നേതാക്കൾ സംസാരിക്കുന്നുണ്ട്. അത് ശരിയല്ല. ബി ജെ പി അല്ലാതെ വേറെ ആരാണ് അവരെ അകത്തിട്ടത് എന്ന രീതിയിൽ ഇദ്ദേഹം പറയുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് തുടർന്ന് പോകുമ്പോൾ അത് കേൾക്കാനും നല്ല രസമുണ്ട്, മറുപടി കൊടുക്കാനും എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് തന്നെ അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ചെയ്യാം. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു പറഞ്ഞു വരുന്നത് ബി ജെ പി സർക്കാർ അവിടെ ഭരിക്കുന്നതുകൊണ്ട് ബി ജെ പി ആണ് അതിന് ഉത്തരവാദി എന്ന് ഞാൻ സമ്മതിക്കുന്നു. കേരളത്തിൽ എന്ത് നടന്നാലും അതിന് ഉത്തരവാദി pinarayivijayanആണെന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടോ? സമ്മതിക്കണം. കേരള സർക്കാരാണ് ഉത്തരവാദി. ഇവിടെ ബിന്ദു എന്ന് പറയുന്ന ഒരു ചേച്ചിനെ കള്ളക്കേസിൽ പിടിച്ച്, കള്ളമോഷണ കേസിൽ പിടിച്ച് അകത്തിട്ട് അവര് വെള്ളം ചോദിച്ചപ്പോ ബാത്റൂമിൽ പോയി കുടിക്കടി വെള്ളം എന്ന് പറഞ്ഞതിന് ഉത്തരവാദി pinarayivijayanആണ്, സി പി എം സർക്കാരാണ്. സമ്മതിക്കുന്നുണ്ടോ? എന്താണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറയാനുള്ളത്? നിങ്ങളത് സമ്മതിക്കുന്നുണ്ടോ? എന്താണ് ബാക്കിയുള്ള ആളുകളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. അപ്പോ നമുക്ക് എ റഹീമിന് മറുപടി കൊടുക്കുന്നത് തുടരാം, രാഷ്ട്രീയ സംവാദങ്ങളും തുടരാം. തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.